ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിവിടെ കാണുന്നത് ഫാൻസി ഡ്രസ് കോമ്പറ്റീഷന് പങ്കെടുക്കാനായിട്ട് ആച്ചു അവതാറായിട്ട് ഒരുങ്ങുന്നതാണ്. ആച്ചുവിനെ ഒരുക്കുന്ന അവളുടെ ഫ്രണ്ടായ വൈദേഹിയാണ്. അവൾ വളരെ കഷ്ടപ്പെട്ട് ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ആദ്യത്തെ പോർഷനൊന്നും എടുക്കാൻ പറ്റിയില്ല, കാര്യം കുറച്ച് ഹറിബറി ആയിപ്പോയത്. അപ്പം ഇവിടെ ഇപ്പം ഇതിൽ കാണുന്നത് വൈദേഹിയും മാളുവും ശാന്തി ചേച്ചിയാണ് കാണുന്നത്. കുറച്ച് ഇപ്പുറത്തായിട്ട് മാളും അമ്മാളും നിൽപ്പുണ്ട്, മുടി പിടിച്ച് സഹായിക്കുന്നുണ്ട്. അവൾ വർക്കൊക്കെ ചെയ്ത് പുറത്തെല്ലാം പെയിൻറ്റൊക്കെ അടിച്ച് പിരുവം ചെയ്യുവാണ്, പിരുവം വരയ്ക്കുവാണ് കാണുന്നത്. ഒരുപാട് എഫേർട്ട് എടുത്താട്ടോ ഇത് ചെയ്യുന്നത്. ഫാബ്രിക് പെയിൻ്റാണ് ചെയ്യുന്നത്. ഫാബ്രിക് പെയിൻറ്റ് ഉടുപ്പിലൊക്കെ പറ്റി അറിയാമല്ലോ, പിന്നെ അത് പോത്ത പോലും ഇല്ല. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ വരയ്ക്കുന്നത്. അവളുടെ ഉടുപ്പൊക്കെ നാശമായി. എന്റെ മാള് യൂണിഫോമൊക്കെ ഇട്ടുകൊണ്ട് അവളുടെ കയ്യിൽ കളറൊക്കെ കൊടുക്കുകയാണ്. ഞാൻ അവൾക്ക് ചെവിയൊക്കെ വരച്ച് വെട്ടിയൊക്കെ തന്നത് വേണിയാണ്, വൈദേഹിയാണ്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്യാൻ നോക്കുകയാണ്, പക്ഷേ ഫ്ലോപ്പായിപ്പോയി. പിന്നെ അവൾ തന്നെയാണ് വന്നത് ചെയ്തു തന്നത്. അവസാനമായിട്ട് ചരടൊക്കെ കെട്ടി സെറ്റ് ചെയ്യുകയാണ് കയ്യിലും കാലിലും ഒക്കെ. അത് മാളുവും വേണിയും കൂടാണ് ചെയ്യുന്നത്. മാളു, വേണി, ഹണി, അനാമിക, അമ്മാളു, ആത്മിക, അക്ഷിത, അതുപോലെ തന്നെ ശാന്തിനി ചേച്ചി, ഞാൻ, എല്ലാവരും ആയില്ലേ, എല്ലാവരും ഉണ്ടായിരുന്നു. അവളുടെ ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ടായിരുന്നു ഹെൽപ്പ് ചെയ്യാനായിട്ട്. ചെയ്തത് ഫുള്ള് വേണിയും ഹണിയും മാളുവും കൂടാണ് ചെയ്തത്. പിന്നെ മുടി കെട്ടാനായിട്ട് ഞങ്ങൾ സഹായിച്ചു. പിന്നെ ഞങ്ങൾക്ക് കടയിലേക്ക് ഇതിലാവശ്യമുള്ള സാധനങ്ങളൊക്കെ കടയിൽ പോയി വാങ്ങിച്ചുകൊണ്ട് തന്ന ഇത് മറ്റു കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഒരുപാട് എല്ലാവരും കൂടെ ഒരുപോലെ പരിശ്രമിച്ചാണ് ഇത്ര എത്തിച്ചത്. ഒരു 1 അവർ അടുപ്പിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ കാണുന്ന കണക്ക് അത്ര എളുപ്പമല്ല കേട്ടോ ഇത് ചെയ്തെടുക്കാനായിട്ട്. കുറച്ച് നല്ല എഫേർട്ട് എടുക്കണം ഇതിന്. പെട്ടെന്ന് എടുത്തതുകൊണ്ടാണ് വീഡിയോയ്ക്ക് ജസ്റ്റ് വലിയ ക്ലാരിറ്റി ഇല്ലാത്തത്, എല്ലാവരെയും കാണാനൊക്കെ സാധിക്കാത്തത്. നമുക്ക് എന്ത് ചെയ്യണം, ഇപ്പോൾ തുടങ്ങുമല്ലോ, പെട്ടെന്ന് വരണം എന്നൊക്കെ പറഞ്ഞ് ഹസ്ബൻഡ് വിളിക്കുന്നുണ്ടായിരുന്നു. അതിന്റെ ഇടയ്ക്ക് കൂടെ നമുക്ക് ഡാൻസ് സ്കൂളിൽ വെച്ചാണ് ഒരുങ്ങുന്നത്. അപ്പോൾ അവിടെ അമ്പും വില്ലുമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്റെ വേറൊരു ഫ്രണ്ട്, അതായത് അവിടെ പഠിക്കുന്നൊരു കുഞ്ഞിനെ ഡാൻസിന് വേണ്ടി കൊണ്ടുപോയിട്ട് തിരികെ കൊണ്ടുവന്നില്ല. അപ്പോൾ അതുകൊണ്ട് അതിന്റെ ഒരു വിഷമം. പിന്നെ കമ്പെടുത്ത് അമ്പും വില്ലുമൊക്കെ ഉണ്ടാക്കി എടുത്ത് ഞങ്ങളുടെ ഡാൻസ് സ്കൂളിന്റെ ക്ലാസ് റൂമാണ് കാണുന്നത്. എല്ലാവരും പ്രാക്ടീസ് ചെയ്യാനായിട്ടൊക്കെ വെയിറ്റ് ചെയ്യുവാണ്. ഞങ്ങൾ പോവുകയാണ്. എല്ലാം കഴിഞ്ഞു, എല്ലാവരെയും കണ്ടു. ഇനി ഞങ്ങൾ എന്താ ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ നടക്കുന്നിടത്തോട്ട് പോകാനായിട്ട് ഇറങ്ങുവാണ്. അപ്പം ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.